അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം tayammuminte roopam അതേപോലെ തന്നെ tayammum ചെയ്താൽ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും അങ്ങനെ മടക്കി നിസ്കരിക്കേണ്ടി വരാത്ത സാഹചര്യങ്ങളുമൊക്കെയാണ്. അതേപോലെ ഏതൊക്കെ സമയങ്ങളിൽ നമുക്ക് tayammum ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സാധാരണഗതിയിൽ വെള്ളം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ tayammum ചെയ്യും. എന്നാൽ ഇന്ന് പല ആളുകൾക്കും സംഭവിക്കുന്ന കാരണങ്ങൾ കാലിൽ എന്തെങ്കിലും അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഒരു മുറിവുണ്ടാവുക, അതായത് ഉളുവിൻ്റെ ഏതെങ്കിലും അവയവങ്ങളിൽ എന്തെങ്കിലും മുറിവ് സംഭവിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇടുക തുടങ്ങിയ കാരണങ്ങളെ കൊണ്ടൊക്കെ tayammum ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെ രൂപം എങ്ങനെയാണ്, തയമ്മുമിന് എന്തൊക്കെയാണ് ഫറലുകളുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ നിയത്ത് തുടങ്ങി എല്ലാ വിഷയങ്ങളും ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാം. അതായത് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒന്ന്, tayammum എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാം. മറ്റൊന്ന്, തയമ്മുമിൻ്റെ ഷർത്തുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് tayammum ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള വിഷയം പറഞ്ഞു തരാം. അതേപോലെ തന്നെ തയമ്മുമിൻ്റെ ഫർളുകൾ, തയമ്മുമിനിക്കുള്ള ഫർളുകൾ എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് തയമ്മുമിൻ്റെ നിയത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതേപോലെ തന്നെ പ്ലാസ്റ്റർ ഇട്ടാൽ എങ്ങനെയാണ് tayammum ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി പറഞ്ഞു തരാം. ഈ പ്ലാസ്റ്റർ ഇട്ട് tayammum ചെയ്താൽ തന്നെ tayammum ചെയ്തത് മൂലം അവൻ്റെ നിസ്കാരം അവന് ഇതൊക്കെ കഴിഞ്ഞ് സുഖം പ്രാപിച്ച ശേഷം മടക്കി നിസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ മടക്കി നിസ്കരിക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. അതായത് മടക്കി നിസ്കരിക്കൽ ആവശ്യമില്ലാത്ത ഘട്ടങ്ങളുമുണ്ട്. അതേതൊക്കെയാണെന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ഒപ്പം tayammum ചെയ്യുമ്പോൾ, അതായത് ഒന്നിലധികം സ്ഥലത്ത് മുറിവുണ്ടായാൽ എങ്ങനെയാണ് tayammum ചെയ്യേണ്ടത്, അതേപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ മുറിവുള്ളൂ, അതായത് കാലിലൊരു ഭാഗത്ത് മുറിവുള്ളൂ, അപ്പോൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഉളു ചെയ്യുമ്പോൾ അത് ചെയ്യണം. അപ്പോൾ കാലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ അതിനുവേണ്ടി tayammum ചെയ്യണം. അങ്ങനെ tayammum ചെയ്യും. അത് എപ്പോഴാണ്, ഉളുവിന് ശേഷമാണോ മുമ്പാണോ അല്ല ഇടയിലാണോ tayammum ചെയ്യേണ്ടത് തുടങ്ങി എല്ലാ വിഷയങ്ങളും പറഞ്ഞു തരാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ ഏറെ ഉപകാരപ്പെടും. കാരണം പുതിയ കാലത്ത് പല ആളുകളും ചോദിച്ച ഒരു വിഷയമാണ്. കാരണം tayammum എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പലപ്പോഴും നമുക്ക് വെള്ളം ലഭ്യമാകാതെ വരുന്ന ഒരു സാഹചര്യത്തിനപ്പുറത്ത് ഇതുപോലെ മുറിവുണ്ടാവുക, പ്ലാസ്റ്റർ ഇടുക തുടങ്ങിയ വിഷയങ്ങൾ കൂടി വന്നേക്കാം. അങ്ങനെ വന്നാൽ tayammum ചെയ്യേണ്ട രൂപം ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി നമ്മൾ പഠിക്കേണ്ടി വരും. മാക്സിമം ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമസ്കാരങ്ങൾ ഒഴിവാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് അത് വേണമെങ്കിൽ മലയാളത്തിൽ അതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പറഞ്ഞ് അതിനെ വിശദീകരിച്ച് എല്ലാ വിഷയങ്ങളും മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഉളൂ ചെയ്യാൻ വെള്ളം ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് സാധാരണയായി tayammum ചെയ്യൽ. എന്നാൽ യാത്രക്കിടയിൽ നമ്മുടെ വാഹനത്തിന് തകരാർ സംഭവിക്കുന്നു, അല്ലെങ്കിൽ വാഹനത്തിലോ പരിസരത്തോ വെളിച്ച സ്ഥലങ്ങളിലൊന്നും നമുക്ക് അവിടെയൊന്നും നമുക്ക് വെള്ളം ലഭിക്കാതെ വരുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് tayammum ചെയ്യാം. ഇനി മാത്രമല്ല, നമ്മുടെ പക്കലിൽ ഒരല്പം വെള്ളമുണ്ട്. ആ വെള്ളം എന്നുള്ളത് നമുക്കോ അല്ലെങ്കിൽ നമ്മൾ കൂടെയുള്ള ഒരു ജീവിക്കോ കുടിക്കാൻ ആവശ്യമാണ്, അതിന് മാത്രമേ വെള്ളമുള്ളൂ. അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് tayammum ചെയ്യാം. അതേപോലെ തന്നെ tayammum വെള്ളമുണ്ട്, പക്ഷേ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന ഘട്ടം, ഈ പ്ലാസ്റ്റർ ഇടുക പോലത്തെ സാഹചര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ tayammum ചെയ്യാൻ പറ്റും. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി tayammum ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട അതിൻ്റെ ഷർത്തുകൾ ആദ്യം പറയാം. ഒന്ന്, വെള്ളം ഉപയോഗിക്കാൻ അശക്തമാവുക, അതായത് വെള്ളം ഇല്ലാതെ വരിക അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വരിക, അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് tayammum ചെയ്യേണ്ടത്. രണ്ടാമത്തത്, tayammum ചെയ്തതിനു മുമ്പ് ശരീരത്തെ നജസിൽ നിന്ന് നീക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ശരീരത്തിലുള്ള നജസ് കാര്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ തയമ്മുമിന് മുമ്പ് കിബില എങ്ങോട്ടാണ് എന്നുള്ളതിനെ പറ്റി നമ്മളൊരു ഐഡിയ ഉണ്ടാക്കാം. അതായത് ചിലപ്പോൾ ഇത് പറയുന്നത് യാത്രകളിലും മറ്റുമൊക്കെ നമുക്ക് കിബില കണ്ടുപിടിക്കേണ്ടി വരും, അത്തരം ഘട്ടങ്ങളാണ്. അതേസമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ കിബില എന്നുള്ളത് ചിലപ്പോൾ അറിയുന്നുണ്ടാകും. അങ്ങനെ കിബില അറിയാത്ത ഘട്ടങ്ങളിൽ അതെങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു അവലോകനം, ഈ ഭാഗത്തായിരിക്കും കിബില എന്നുള്ളതിലേക്ക് ഒരു അവലോകനം നമ്മളെത്താം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ കാലത്ത് അതിന് സംവിധാനങ്ങളേറെയുണ്ട്. ചെറിയൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അതായത് ഏറെ ഉപകാരപ്പെടാൻ. ഈ മൊബൈൽ GPS smart ഫോണുകളിൽ GPS connection ഉണ്ടെങ്കിൽ അതിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട് കിബ്ല ഫൈൻഡറിന് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ഗൂഗിളിൽ കിബ്ല ഫൈൻഡർ എന്ന് സെർച്ച് ചെയ്താൽ ലൊക്കേഷനും അതേപോലെ തന്നെ GPS ഓണാക്കിയാൽ കിബ്ല എങ്ങോട്ടാണെന്നുള്ളത് ഈ സ്മാർട്ട് ഫോൺ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, നമസ്കാരത്തിൻ്റെ സമയം പ്രവേശിക്കുക. നിസ്കാരത്തിൻ്റെ സമയം കടന്നതിന് ശേഷം, ഇപ്പോൾ ളുഹുർ നമസ്കരിക്കാൻ വേണ്ടി ളുഹുർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് tayammum ചെയ്യേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ശുദ്ധമായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക. ശുദ്ധമായ, അതായത് നല്ല ശുദ്ധിയായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക, തഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക tayammum ചെയ്യേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം കൈ, അതായത് ഈ tayammum ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുഖം തടവാൻ വേണ്ടി ഒരു പ്രാവശ്യം, കൈകൾ തടവാൻ വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യം പൊടിമണ്ണിൽ അടിക്കണം. മൊത്തത്തിൽ ഈ പൊടിമണ്ണിൽ അടിക്കുക എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യണം. അത് ഒന്ന് മുഖം തടവാനും രണ്ടാമത്തത് ചെയ്യുന്നത് കൈ തടവാനുമാണ് ചെയ്യുന്നത്. ഇനി മണ്ണിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ മണ്ണിലിങ്ങനെ കൈ അമർത്തിയാൽ മതി. അതായത് ഇങ്ങനെ മണ്ണിലിങ്ങനെ കൈ അമർത്തുക എന്നുള്ള അർത്ഥത്തിലാണ് മണ്ണിൽ അടിക്കുക എന്നുള്ള ഈ പദം സൂചിപ്പിക്കുന്നത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി തയമ്മുമിൻ്റെ ഫർളിലേക്ക് വരുമ്പോൾ, അതായത് തയമ്മുമിനിക്ക് എത്ര ഫർളുകളുണ്ട്? ഉളൂവിനിക്കാണെങ്കിൽ 6 ഫർളുകളുണ്ട് നമുക്കറിയാം. എന്നാൽ തയമ്മുമിലേക്ക് വരുമ്പോൾ തയമ്മുമിനിക്കുള്ള ഫർളുകൾ അത് 5 എണ്ണമാണ്. തയമ്മുമിൻ്റെ ഫർളുകൾ 5 എണ്ണമാണ്. അതിൽ ഒന്നാമത്തെ ഫർള് നമ്മൾ പറഞ്ഞു മണ്ണിൽ അടിച്ചെടുക്കണം എന്നുള്ളത്. തയമ്മുമിന് 5 ഫർളാണുള്ളത്. ഒന്നാമത്തെ ഫർള് മണ്ണിൽ ഇങ്ങനെ അടിക്കണം എന്നുള്ളത്. രണ്ടാമത്തെ ഫർള്, ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ tayammum ചെയ്യുന്നു, അതായത് ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ tayammum ചെയ്യുന്നു എന്ന രൂപത്തിൽ നമ്മൾ നിയ്യത്ത് കരുതുക, നിയ്യത്ത് കരുതുക. രണ്ടാമത്തെ ഫർള് എന്നുള്ളത് നിയ്യത്താണ്. അതായത് ഫർള് നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ tayammum ചെയ്യുന്നു എന്ന രൂപത്തിലായിട്ട് നമ്മൾ നിയ്യത്ത് കരുതുക. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഫർള് എന്നുള്ളത് ഇങ്ങനെ അടിച്ച ഒരു മണ്ണുണ്ടല്ലോ, ആ മണ്ണിൽ നമ്മൾ മുഖം തടുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ തട്ടുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കും. എന്നിട്ട് നമ്മൾ മുഖം ഇങ്ങനെ തടവുമ്പോഴും ആ നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തത് മണ്ണിലിങ്ങനെ അടിക്കുക എന്നുള്ളതാണ്, രണ്ടാമത്തത് നിയ്യത്താണ്, മൂന്നാമത്തത് മുഖം തടയലാണ് ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ തയമ്മുമിൻ്റെ ഫർള് എന്നുള്ളത് മുഖം തടുകലാണ് ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അടിച്ചെടുത്ത പൊടിമണ്ണ് കൊണ്ട് മുഖം തടുകയാണ് മൂന്നാമത്തത് ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ഫർള് എന്നുള്ളത് രണ്ടാമത് അടിച്ചെടുത്ത പൊടിമണ്ണ്, അതായത് വീണ്ടും ഈ പൊടിമണ്ണ് രണ്ടാമത് അടിച്ചെടുത്ത് ഈ രണ്ട് കൈയും കൈ മുട്ടുൾപ്പെടെ തടയുക, കൈ മുട്ടുൾപ്പെടെ തടയുക. ഇതാണ് നാലാമത്തെ തയമ്മുമിൻ്റെ ഫർള്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഫർള് തർത്തീബ്, ക്രമമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തയമ്മുമിൽ തല തടവാനോ അല്ലെങ്കിൽ കാല് തടവാനൊന്നുമില്ല. തയമ്മുമിൽ പ്രധാനമായും മുഖവും രണ്ട് കൈയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ഫർള് എന്നുള്ളത് മണ്ണിങ്ങനെ അടിച്ചെടുക്കലാണ്. രണ്ടാമത്തത് നിയ്യത്താണ്. ഫർള് നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ tayammum ചെയ്യുന്നു എന്ന രൂപത്തിലുള്ള നിയ്യത്താണ്. അത് ഇങ്ങനെ അടിക്കുന്ന ഘട്ടത്തിൽ അതേപോലെ തന്നെ മുഖം നമ്മളിങ്ങനെ തടവുമ്പോൾ ആ നിയ്യത്ത് മനസ്സിലുണ്ടാവുക. അതേപോലെ തന്നെ മൂന്നാമത്തത് മുഖം തടവലാണ്. നാലാമത്തത് രണ്ട് കൈയും മുട്ടുൾപ്പെടെ തടവലാണ്. അഞ്ചാമത്തത് ക്രമമായി ചെയ്യുക. അതായത് ആദ്യം മുഖം തടണം, രണ്ടാമതായിട്ടാണ് കൈ മുട്ടുൾപ്പെടെ തടകേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഈ കൈ തടുമ്പോൾ തന്നെ ആദ്യം വലത് കൈ തടവുക എന്നുള്ളത് വളരെ നല്ലതാണ്. അടുത്തത് രണ്ടാമതായി ഇടത് കൈ തടവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയം, ഈ tayammum ചെയ്താൽ ഒരു tayammum കൊണ്ട് ഒറ്റ ഫർദ് നമസ്കാരമേ പറ്റൂ. സുന്നത്ത് നമസ്കാരങ്ങൾ ഒന്നിലധികം നിസ്കരിക്കാം. അപ്പോൾ ഒരാൾ ജം ആക്കിയിട്ട് യാത്രകൾ നിസ്കരിക്കുന്നു വെക്കാം. ഇപ്പോൾ ലുഹുറിൻ്റെ സമയത്ത് ലുഹുർ അസ്റും നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരു tayammum ചെയ്ത് ലുഹുർ നിസ്കരിച്ചെങ്കിൽ അസ്ർ നമസ്കാരത്തിന് വേണ്ടി അടുത്ത tayammum നമ്മൾ ചെയ്യണം. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഈ tayammuminte roopam എല്ലാവരും പഠിച്ചു വെക്കാം. ഇനി ഈ പറയുന്ന വിഷയം, അതായത് പ്ലാസ്റ്റർ ഇട്ടാൽ ഒന്നിരിക്കൽ കയ്യിലേക്കോ കാലിലേക്കോ എവിടെയെങ്കിലും ഒരു പ്ലാസ്റ്റർ ഇട്ടു, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടില്ല പക്ഷെ അവിടത്തേക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല, മുറിവാണ്, വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പ്ലാസ്റ്റർ പോലത്തെ ചെറിയ എന്തെങ്കിലും തുണിക്കഷ്ണം ചുറ്റിയിട്ടുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് മാറ്റാൻ പറ്റൂല, അത് ശരീരത്തിന് ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ tayammum ചെയ്യും. അതായത് മുറിവ് കാരണം മുഖത്തോ കൈകാലുകളിലോ ഈ നിർബന്ധ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടു അല്ലെങ്കിൽ മറ്റു ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ tayammum ചെയ്യും. അങ്ങനെ tayammum ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒന്നാമത്തെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട സാഹചര്യത്തിൽ നമ്മൾ tayammum ചെയ്യുന്നുണ്ടെങ്കിൽ ആ tayammum ചെയ്ത് നമുക്ക് സുഖമൊക്കെ പ്രാപിച്ചതിന് ശേഷം നമ്മൾ ഈ സാഹചര്യങ്ങളിൽ നമസ്കരിച്ച നിസ്കാരം മടക്കി നിസ്കരിക്കണോ വേണ്ടേ എന്നുള്ള വിഷയമാണ്. ഇവിടെ മടക്കി നിസ്കരിക്കണോ വേണ്ടേ എന്ന് നമ്മൾ പറഞ്ഞാൽ 5 സാഹചര്യങ്ങളിൽ നിന്ന് 2 സാഹചര്യങ്ങളിൽ നമ്മൾ 5 സാഹചര്യങ്ങളിൽ നിന്ന് 2 സാഹചര്യങ്ങളിൽ നമ്മൾ മടക്കി നിസ്കരിക്കേണ്ടി വരില്ല, 3 ഘട്ടങ്ങളിൽ നമ്മൾ മടക്കി നിസ്കരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം അത് നോക്കാം. ഒന്നാമത്തത് മടക്കൽ ആവശ്യമില്ലാത്ത സമയങ്ങൾ, അതായത് മടക്കി നിസ്കരിക്കേണ്ടതില്ല, അത്തരം സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്ന അവസ്ഥയിൽ പ്ലാസ്റ്റർ ഇട്ടു. ഈ പ്ലാസ്റ്റർ ഇടുമ്പോൾ അവൻ എന്താക്കിയിട്ടുണ്ട്? അവൻ ഉളൂ ചെയ്തിട്ടുണ്ട്, അതായത് അവൻ ശുദ്ധിയുള്ളവനാണ്. ആ ഒരു ഘട്ടത്തിലാണ് അവന് പ്ലാസ്റ്റർ ഇട്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടാൽ ആ പ്ലാസ്റ്റർ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആ സ്ഥലം, അതായത് ഓവറായി കയറ്റിയിട്ടൊന്നുമില്ല, ആ പ്ലാസ്റ്റർ ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാത്രമാണ് ആ പ്ലാസ്റ്റർ ഇട്ടത്. അങ്ങനെയാണെങ്കിൽ ആ പ്ലാസ്റ്റർ ഇട്ടത് അവൻ ഓവർ കയറ്റിയിട്ടൊന്നുമില്ല. ഇൻ കേസ് അവൻ്റെ കയ്യിൽ മുറിവില്ലാത്ത ഭാഗത്തേക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആ മുറിവില്ലാത്ത ഭാഗമാണെങ്കിലും ഈ പ്ലാസ്റ്റർ പിടിച്ചു നിൽക്കാൻ ആ ഭാഗത്തേക്ക് പ്ലാസ്റ്റർ ഇടൽ അത്യാവശ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് പ്ലാസ്റ്റർ ഇട്ടതെങ്കിൽ മനസ്സിലാക്കുക, ആ പ്ലാസ്റ്റർ ഇടുമ്പോൾ അവന് ശുദ്ധിയുള്ളവൻ കൂടിയാണെങ്കിൽ, ഉളൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിക്ക് ഇങ്ങനെ tayammum ചെയ്താൽ മടക്കി നിസ്കരിക്കേണ്ടതില്ല. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത്, ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി വരുത്തിയില്ലെങ്കിലും മുറിവിൻ്റെ അപ്പുറം തീരെ പ്ലാസ്റ്ററിനെ ഉൾപ്പെടുത്താത്ത അവസ്ഥ. അതായത് ഈ മുറിവുള്ള ഈ ഭാഗം എന്നതിനപ്പുറത്ത് ഒരല്പം പോലും പ്ലാസ്റ്ററിനെ അവൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അത്തരം ഘട്ടത്തിലാണെങ്കിലും അവൻ മടക്കി നിസ്കരിക്കേണ്ടതില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മുറിവ് ഉള്ള ഭാഗത്തിൽ നിന്നും ഒരല്പം പ്ലാസ്റ്റർ ചിലപ്പോൾ ഇടേണ്ടി വരും. കാരണം ആ പ്ലാസ്റ്ററിൻ്റെ കൃത്യമായ സെറ്റപ്പിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങനെ ഇടേണ്ടി വരും. അത് പ്ലാസ്റ്റർ ആണെങ്കിൽ മറ്റു ഘട്ടങ്ങളിൽ മറ്റു എന്ത് ചികിത്സാ രീതികളുമൊക്കെ ആണെങ്കിലും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മാക്സിമം അതിനു മുമ്പ് നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമ്മൾ മടക്കി നിസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, മൂന്ന് സാഹചര്യങ്ങൾ മടക്കി നിസ്കരിക്കണമെന്ന് പറഞ്ഞു. അതിൽ ഏതൊക്കെയാണെന്ന് പറയാം. അതിൽ ഒന്നാമത്തത് പ്ലാസ്റ്റർ തയമ്മുമിൻ്റെ അവയവത്തിലാണെങ്കിൽ, തയമ്മുമിൻ്റെ അവയവം നമ്മൾ പറഞ്ഞു, മുഖവും അതേപോലെ തന്നെ കയ്യുമാണ് തയമ്മുമിൻ്റെ അവയവം. ഇങ്ങനെ തയമ്മുമിൻ്റെ അവയവത്തിലേക്കാണ് പ്ലാസ്റ്റർ ഇട്ടതെങ്കിൽ അത് മടക്കി നിസ്കരിക്കണം, ആവശ്യം ശ്രദ്ധിക്കുക. ഇനി പ്ലാസ്റ്റർ തയമ്മുമിൻ്റെ അവയവത്തിലല്ല, അതായത് കാലിലാണ്, അങ്ങനെയാണെങ്കിൽ അത് പിടിച്ചു നിൽക്കാൻ ആവശ്യത്തിനായ അപ്പുറം മുറിവില്ലാത്ത സ്ഥലത്ത് നിന്ന് പ്ലാസ്റ്റർ ഉൾപ്പെടുത്തുക. അതായത് മനസ്സിലാക്കുക, അവന് ആദ്യം ഉളൊന്നും ചെയ്തിട്ടില്ല, പ്ലാസ്റ്റർ അവൻ ഇട്ടു. ഒന്നാമത്തെ സ്ഥലം എന്ന് വെച്ചാൽ മടക്കി നിസ്കരിക്കേണ്ടി വരുന്ന ഒന്നാമത്തെ സാഹചര്യം, ഈ പ്ലാസ്റ്റർ ഇട്ടത് കൃത്യമായി ശ്രദ്ധിക്കുക, തയമ്മുമിൻ്റെ അവയവത്തിലാവുക, അതായത് കയ്യിലോ അല്ലെങ്കിൽ മുഖത്തിലോ ആവുക. മുഖത്തിൽ ഈ പ്ലാസ്റ്റർ എന്ന് വെച്ചാൽ ആ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ, പ്ലാസ്റ്റർ ഉദാഹരണമാണ്, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ആ ചികിത്സാ സംവിധാനം. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ, ഒരാൾ പ്ലാസ്റ്റർ ഇട്ടു, അതായത് കാലിലേക്ക് തന്നെയാണ് പ്ലാസ്റ്റർ ഇട്ടത്, ഇത് തയമ്മുമിൻ്റെ അവയവത്തിലേക്കല്ല. പക്ഷേ ഈ കാലിൽ അവൻ്റെ കാലിന് സാധാരണഗതിയിൽ മുറിവുള്ള ഭാഗം, ആ മുറിവുള്ള ഭാഗത്തേക്ക് പ്ലാസ്റ്റർ ഇടുമ്പോൾ അത് പിടിച്ചു നിൽക്കാൻ ആവശ്യമായ ഭാഗം അതും കഴിഞ്ഞ് ഓവറായിട്ട് പ്ലാസ്റ്റർ ഇടുക, അത്തരം ഒരു സാഹചര്യം വന്നാലും ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. ആ സാഹചര്യങ്ങളിൽ നിസ്കരിക്കുന്ന നിസ്കാരം മടക്കി നിസ്കരിക്കണം. അതായത് മുറിവുള്ള ഭാഗത്തിനപ്പുറത്ത് ഈ പ്ലാസ്റ്റർ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഭാഗവും കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടി ഭാഗം കൂടി ഈ പ്ലാസ്റ്ററിന് വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെ കാലിൻ്റെ ഇത് കാലാണെന്ന് വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മുറിവുണ്ടായി, ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗം ഇട്ടാൽ ഇത്ര ഇട്ടാൽ തന്നെ മതിയായിരുന്നു. പക്ഷേ ഈ നെരിയാണി വരെ കയറ്റിയിടേണ്ട ആവശ്യമില്ല. പക്ഷെ നെരിയാണി വരെ കയറ്റിയിട്ടൊന്ന് തന്നെ വെക്കാം. അങ്ങനെ കയറ്റിയിടുമ്പോൾ അവിടെ സംഭവിക്കാന്ന് വെച്ചാൽ ആവശ്യം ഇല്ലാത്ത ഭാഗത്തെ കൂടി കൂടുതൽ കയറ്റിയിടുകയാണ്. ഇങ്ങനെ കൂടുതൽ കയറ്റിയിടുമ്പോൾ ആ ഭാഗത്ത് അവൻ അങ്ങനെയാണ് കയറ്റിയിട്ടതെങ്കിൽ ആ നിസ്കാരങ്ങൾ പിന്നെ അവൻ മടക്കി നിസ്കരിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, വലുതും ചെറുതുമായ അശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയായിട്ട് ഇടുന്ന ഒരു സാഹചര്യം പറഞ്ഞു. ഇങ്ങനെ വലുതും ചെറുതുമായ അശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയാകാതെ തന്നെ പ്ലാസ്റ്റർ ഇട്ടു. അതായത് ഈ മുറിവുള്ള ഈ ഭാഗം കഴിഞ്ഞ് പ്ലാസ്റ്റർ പിടിച്ചു നിൽക്കാൻ ആവശ്യമുള്ള ഭാഗം, ഇത്തരം ഭാഗത്തേക്ക് മാത്രമാണ് പ്ലാസ്റ്റർ ഇട്ടത്. പക്ഷെ അവൻ വലിയ ശുദ്ധിയിൽ നിന്നോ അല്ലെങ്കിൽ ചെറിയ ശുദ്ധിയിൽ നിന്നോ ശുദ്ധിയാകാതെയാണ് അവന് പ്ലാസ്റ്റർ ഇട്ടതെങ്കിൽ അവിടെയും ആ നിസ്കാരത്തെ മടക്കി നിസ്കരിക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒന്നിലധികം അവയവങ്ങൾ, ഉളൂവിൻ്റെ ഒന്നിലധികം അവയവങ്ങളിൽ മുറിവുണ്ട്. ഇപ്പോൾ കയ്യിലുമുണ്ട് കാലിലുമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഉളൂ ചെയ്യും, ആ മുഖമൊക്കെ കഴുകി ഉളൂ ചെയ്ത്, അതായത് ഉളൂ തുടങ്ങാണ്. ഇനി ഈ കൈ കഴുകുമ്പോൾ അവനക്ക് കൈ കഴുകാൻ പറ്റുന്നില്ല, അവിടെ മുറിവുണ്ട്. അപ്പോൾ ഈ കൈയിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവനിക്ക് വെള്ളം എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ എത്തിക്കാൻ പറ്റുന്ന ഭാഗത്തൊക്കെ അവൻ വെള്ളം എത്തിക്കുക, ആ മറ്റൊരു ഭാഗത്തേക്ക് വേണ്ടി അവന് tayammum ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ അവൻ tayammum ചെയ്തു. അപ്പോൾ ഒരു പ്രാവശ്യം tayammum ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത അവയവത്തിലേക്ക് പ്രവേശിക്കാം, ഈ കൈയിലേക്ക് അല്ലെങ്കിൽ തലയിലേക്ക് കാലിലേക്ക് അങ്ങനെ പ്രവേശിക്കാം. ഇനി കാലിൽ വീണ്ടും മുറിവുണ്ട്, അപ്പോൾ തല തടവിന് ശേഷം കാലിൽ കഴുകാൻ പറ്റുന്ന അത്ര ഭാഗം കഴുകിയിട്ട് ആ മുറിവുള്ള ഭാഗത്തിന് വേണ്ടി ഒരു tayammum കൂടി ചെയ്യുക. അപ്പോൾ ഇടത് കൈയിലും വലത് കൈയിലുമായിട്ട് മുറിവുണ്ട്, എന്നാൽ ഈ രണ്ട് കൈകൾക്ക് വേണ്ടിയിട്ട് ഒറ്റ tayammum മതി. അതേ സമയത്ത് ഒരു കൈയിലും ഒരു കാലിലും അങ്ങനെയൊക്കെയാണ് മുറിവെങ്കിൽ അവിടെ രണ്ട് tayammum വേണ്ടി വരും. അതായത് ഈ ഇടത് കൈയാണെങ്കിലും വലത് കൈയാണെങ്കിലും അതിന് ഒറ്റ, ഈ കൈ എന്നുള്ളത് മൊത്തത്തിൽ ഒറ്റ അവയവമായിട്ട് പരിഗണിക്കും. ഇനി രണ്ട് അവയവങ്ങൾ കയ്യിലും കാലിലും വേറെ വേറെ മുറിവുണ്ടാകുമ്പോൾ അവിടെ രണ്ട് tayammum കൂടി വേണ്ടി വരും. സാധാരണ പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്നിച്ച് പറ്റുന്നത്ര ഭാഗങ്ങളൊക്കെ ഇത് ചെയ്തിട്ട് വീണ്ടും tayammum ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നമുക്ക് ഉളൂ ചെയ്യുമ്പോൾ മുഖം കഴുകി പിന്നെ കൈ കഴുകുക. കൈ കഴുകുമ്പോൾ പറ്റുന്നത്ര ഭാഗം നമ്മൾ കയ്യിൽ നിന്ന് കഴുകുക. എന്നിട്ട് കുറച്ച് ഭാഗം നമുക്ക് പറ്റുന്നില്ല എങ്കിൽ അവിടെ നമ്മൾ tayammum ചെയ്യുക, വീണ്ടും ഉളൂ കണ്ടിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തയമ്മുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക, അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനിയും ഒരു പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവാം, എനിക്കറിയാം. സാധാരണ tayammum സാധാരണഗതിയിൽ അത്ര ഫെമിലിയറായ വിഷയമല്ല നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മാക്സിമം ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞാൻ വിഷയം അവതരിപ്പിക്കും. ഇനി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ താഴെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ പലപ്പോഴും ഞാൻ ഇങ്ങനെ ഉള്ള വിഷയങ്ങളൊക്കെ വോയിസ് മെസ്സേജും മറ്റുമൊക്കെ ആയിട്ട് അതിലും കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ കൂടി പഠിക്കാൻ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും നല്ല രൂപത്തിൽ കാര്യങ്ങളൊക്കെ പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.